ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ദക്ഷിണേന്ത്യൻ സിനിമയിലെ സൂപ്പർ സ്റ്റാർ വിജയ് സാറിന്റെ ജീവിതമാണ്. ആന അർക്കളുടെ ഹൃദയത്തിൽ താലപതി എന്ന പേരിൽ അറിയപ്പെടുന്ന വിജയ് ഒരു സിംബോളാണ് കഴിവിനും കരുത്തിനും. ജനനം, കുടുംബം. ജോസഫ് വിജയ ചന്ദ്രശേഖർ ജനിച്ചത് 1974 ജൂൺ 22-നാണ്, ചെന്നൈയിലാണ്. വിജയിന്റെ അച്ഛൻ എസ്.എ. ചന്ദ്രശേഖർ പ്രശസ്തനായ ഫിലിം ഡയറക്ടറും അമ്മ ശോഭ വിജയ ഒരു ഗോസ്പൽ സിംഗറുമാണ്. വിദ്യാഭ്യാസം. വിജയ പ്രാഥമിക വിദ്യാഭ്യാസം ചെന്നൈയിലെ ഫാതിമാസ് സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയാക്കി. പിന്നീട് ലോയോല കോളേജിൽ നിന്ന് വിചാരിച്ചതുപോലെ ഡിഗ്രി പഠനം ആരംഭിച്ചെങ്കിലും സിനിമയിലേക്കുള്ള താൽപര്യം കാരണം പഠനം പൂർണ്ണമാക്കിയില്ല. സിനിമാരംഗത്തേക്കുള്ള പ്രവേശനം. ജയ വളരെ ചെറുപ്പത്തിൽ തന്നെ 10 വയസ്സുള്ളപ്പോൾ വേത്രി എന്ന ചിത്രത്തിലൂടെ അഭിനയാരംഭം നടത്തി. എന്നാൽ 1996-ൽ റിലീസായ പൂവേ ഉൻക്യാഗ എന്ന ചിത്രമാണ് വിജയിനെ നായകനായി ഉയർത്തിയത്. സിനിമയിലെ ഉയർച്ച. തെരിയ മാർഷ്യൽ ആർട്സ്, കുതിപ്പും പോരാട്ടവുമെല്ലാം ചേർന്ന വിജയ ചിത്രങ്ങൾ തമിഴ് സിനിമയുടെ മുഖം മാറ്റി. ഗില്ലി, പോക്കിരി, തുപ്പാക്കി, മേഴ്സൽ, മാസ്റ്റർ, ലീജൻഡ് തുടങ്ങിയ ചിത്രങ്ങൾ ബോക്സോഫീസ് ഹിറ്റുകളായി. സ്വഭാവം. ഫാൻസ്. വിജയ് ഒരു പൊതുപ്രവർത്തകനായും പരിഗണിക്കപ്പെടുന്നു. ലളിതമായ ജീവിതശൈലി, ഗുഡ് വെൽഫെയർ ആക്ടിവിറ്റീസ്, കൂടാതെ രാഷ്ട്രീയ പരാമർശങ്ങൾ എല്ലാം ആരാധകർക്ക് ആവേശം നൽകുന്നു. ഇന്ന് വിജയ് താലപതി 69 പോലുള്ള പുതിയ സിനിമകളിൽ പ്രവർത്തിക്കുന്നു. ഇദ്ദേഹം ആരാധകരുടെ ഹൃദയത്തിൽ രാജാവാണ്, ഒരു സിനിമാതാരം സായ് ഒരു പ്രതീകമാണ്. നിങ്ങൾക്ക് ഈ തലപ്പറ്റി വിജയ് സംരംഭം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.